ഇപ്പോൾ പുതിയ സ്വിഫ്റ്റിൽ വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് ഫ്രണ്ടിൽ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടല്ലോ. Hello guys, welcome to East Kerala. ഈ swift 2025 മോഡൽ ഏറ്റവും പുതിയ സ്വിഫ്റ്റാണ്. ഈ സ്വിഫ്റ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 മാസമായിട്ട് ഈ വാഹനം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഈ വാഹനത്തിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പുതിയ ഫേസ് ലിഫ്റ്റ്, അതുപോലെ തന്നെ ബാക്കിലുള്ള ലുക്ക്, ഇതൊക്കെയാണ് പുതിയ സ്വിഫ്റ്റിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് 3 സിലിണ്ടറിലേക്ക് കൺവേർട്ടാക്കി പവർ കുറച്ച് മൈലേജ് കൂട്ടിയ ഒരു വാഹനം കൂടിയാണ് പുതിയ swift. ഈ ഒരു സ്വിഫ്റ്റിൻ്റെ ഫ്രണ്ട് ലൈറ്റ് നോക്കുകയാണെങ്കിൽ DRL LED ഒക്കെയാണ് ലൈറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ലുക്ക് മനോഹരമായിട്ടാണ് മാരുതി അവതരിപ്പിച്ചിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ് മൊത്തത്തിൽ മാരുതി കൊണ്ടുവന്നിട്ടുള്ളത് പുതിയ സ്വിഫ്റ്റിൽ. ബാക്ക് DRL LED ലൈറ്റാണ് ബാക്ക് ലൈറ്റ് വരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളെ കൂടെ ഉള്ളത് ഇപ്പോൾ 3 മാസമായിട്ട് വണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്, മിസ്റ്റർ ജംഷീർ. ജംഷീറെ, ഇപ്പോൾ വാഹനം എടുത്തിട്ട് എത്രയായി ജംഷീർ ഇപ്പം?
ഹായ്, നമസ്കാരം. വാഹനം എടുത്തിട്ട് ഇപ്പോൾ 2 മാസമായി യൂസ് ചെയ്യുന്നു. പക്ഷേ വാഹനം മുമ്പ് എൻ്റെ കയ്യിൽ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, swift 2020 മോഡൽ. അത്
2020 മോഡൽ swift എത്ര വർഷം ഉപയോഗിച്ചു?
5 വർഷം യൂസ് ചെയ്തിരുന്നു വണ്ടി.
5 വർഷം ഉപയോഗിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വണ്ടി. അത് 4 സിലിണ്ടർ, ഇത് 3 സിലിണ്ടർ. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ഭയങ്കരമായിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്.
അതെ,
പിന്നെ 3 സിലിണ്ടർ ആകുമ്പോൾ നമുക്ക് 4 സിലിണ്ടർ ഓടിച്ചിട്ട് 3 സിലിണ്ടർ ഓടിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. വണ്ടി മുമ്പ് നല്ല എണിച്ച് പോകുന്നുണ്ടായിരുന്നു. വണ്ടി ഗിയറെല്ലാം ചേഞ്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ
ഒരു നല്ലൊരു പവർ ഉണ്ടായിരുന്നു.
നല്ല പവർ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പോൾ ഒരു
എനിക്ക് തോന്നുന്നു ഇപ്പം പവറെല്ലാം കുറച്ച് കുറഞ്ഞിട്ട് ഈ പുതിയ മോഡൽ സ്വിഫ്റ്റിന് ശരിക്കും മൈലേജ് കുറച്ച് കൂട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
മൈലേജ് ഉണ്ട്, മൈലേജ് കുഴപ്പമില്ലാണ്ട്.
ഇപ്പൊ കമ്പനി എത്രയാണ് മൈലേജ് പറയുന്നത് ശരിക്കും?
കമ്പനി 25 മൈലേജ് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്നുണ്ട്, ഏകദേശം ഓൾമോസ്റ്റ് കിട്ടുന്നുണ്ട്.
ഇപ്പം നിലവിൽ എത്ര കിട്ടുന്നില്ല?
നിലവിൽ എനിക്കൊരു 22 ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
22 കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
5000-ന്റെ സർവീസ് കഴിഞ്ഞോ?
ഇല്ല, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ ആ ആ
ഇനിയിപ്പോൾ നെക്സ്റ്റ് സർവീസിന് ഒരു ഇപ്പോൾ കിലോമീറ്റർ ഓൾമോസ്റ്റ് ഒരു 4000 കിലോമീറ്റർ ആയി.
ആ
2 മാസം കൊണ്ട് 4000 കിലോമീറ്റർ ഓടി.
ആ 2 മാസം കൊണ്ട് 4000 കിലോമീറ്റർ ഓടിയിട്ട് ഫസ്റ്റ് സർവീസ് കഴിയുമ്പോൾ തന്നെ 22 മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പം മൈലേജ് നന്നായിട്ട് ഈ വാഹനത്തിനുണ്ട് മുമ്പത്തെ സ്വിഫ്റ്റിനേക്കാളും അല്ലേ?
മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. പക്ഷെ വണ്ടിക്ക്
പിന്നെ ഒരു ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഒരു സിറ്റി ഡ്രൈവിന് നല്ലൊരു വണ്ടിയാണ് സിറ്റി ഡ്രൈവ്.
അതായത് നമ്മളിപ്പം കുറച്ച് മലയോര പ്രദേശത്തെല്ലാണ് നമ്മൾ ഉള്ളത്. അപ്പം ഇങ്ങനെ ചെറിയൊരു കയറ്റവും കൊല്ലായിട്ടുള്ളൊരു പ്രദേശം ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആണല്ലേ വണ്ടി, ഒരു പവർ കിട്ടുന്നില്ല, ഒരേ ഗിയർ
ഒരു കയറ്റം കയറുമ്പോഴെല്ലാം നമുക്ക് ഫസ്റ്റിൽ തന്നെ ഇടണമെന്നുള്ളൊരു പിന്നെ ഗിയർ ഫസ്റ്റിൽ തന്നെ ഇടണം.
ടെൻഡൻസി വരുന്നു നമുക്കല്ലേ. ഏതാണ് മോഡൽ?
ഇത് 2025 ZXi മോഡലാണ്, Full option.
ഫുൾ ഓപ്ഷൻ അല്ലേ? അതായത്
ഇതിൻ്റെ മോഡൽ വേറെ ഓപ്ഷനും കൂടിയുണ്ട്, ZXi plus ഉണ്ട്.
അതിലെന്താണ് ഇതിലധികമായിട്ട് വരുന്നത്?
ഇതിലധികമായിട്ട് അതിൽ ജസ്റ്റ് ക്യാമറ, ബാക്ക് ക്യാമറ, അത് പിന്നെ മറ്റേ അലോയിൻ്റെ ചെറിയൊരു വ്യത്യാസം വരുന്നത്. ഇത് സിൽവർ വരുന്നത്, അത് സിൽവർ പ്ലസ് ബ്ലാക്ക് വരുന്നത്.
ചെറിയ മാറ്റം അല്ലേ
ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അതിൽ ഞാനിപ്പോൾ ആക്സസറീസ് 30,000 റുപ്യൻ്റെ ആക്സസറീസ് കയറ്റിയിട്ടുണ്ടായിരുന്നു, ഇതിൽ കയറ്റി.
ഇതില്? ആ, ഇത് ഫുൾ ഓപ്ഷൻ ആണെങ്കിലും പുറത്തുനിന്ന് 30,000-ത്തിന്റെ ആക്സസറീസും കയറ്റിയോ?
ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിപ്പോൾ പുറത്തുനിന്ന് ജസ്റ്റ് ക്യാമറ ചെയ്തു, പിന്നെ ഒരു ഫോഗ് ലാമ്പ് ചെയ്തു, പിന്നെ സീറ്റ് കവർ ചെയ്തു, പിന്നെ
ആ ആ അപ്പോൾ ഫുൾ ഓപ്ഷനിലാണെങ്കിലും ഈ കാര്യങ്ങളൊന്നും വരുന്നില്ല കമ്പനിയിൽ നിന്ന് വരുമ്പോൾ.
ഇല്ല ZXi ഇല്ല ഇല്ല ഇല്ല, അലോയ് വരുന്നുണ്ട്, അലോയ് വരുന്നുണ്ട്, പിന്നെ പുഷ് ബട്ടൺ വരുന്നുണ്ട്, അങ്ങനെയെല്ലാം വരുന്നുണ്ട്.
ഇതിനെത്ര പ്രൈസ്? ശരി,
പിന്നെ ഇതിപ്പം ഓൾമോസ്റ്റ് ZXi plus പോലെ തന്നെ ആയി ഇപ്പം.
ആ പുറത്തുനിന്ന് ചെയ്തപ്പോൾ അല്ലേ? അപ്പോൾ ഇതിന് കമ്പനി തന്നെ ചെയ്തു.
പുറത്തുനിന്നല്ല, കമ്പനിയിൽ തന്നെ ചെയ്തതാണ്.
അപ്പോൾ എത്ര പ്രൈസായി ഇപ്പോൾ ഇതിന് ശരിക്കും
പ്രൈസ് 965 പ്രൈസ് വരുന്നത്.
ഓൺ റോഡ് പ്രൈസ് ആയിട്ട് വന്നു വാഹനത്തിനല്ലേ?
അതെ
965 കൊടുത്തിട്ട് ഇപ്പം ഒരു
അല്ല, ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ അത് ബലാനോ എടുത്താൽ മതി എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
അത് എടുത്തിട്ട് 3
വെച്ചാൽ 2 മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസം. പക്ഷേ എന്ന് വെച്ചാൽ വണ്ടി കുഴപ്പമില്ല, പക്ഷെ നമുക്ക് അതൊരു പവറിൻ്റെ പ്രശ്നം മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല.
മാസം ആകുമ്പോൾ തന്നെ
മൈലേജിന് മൈലേജ് ഉണ്ട്, വണ്ടി കാണാൻ നല്ല ലുക്കാണ്,
കാണാൻ നല്ല ലുക്ക് ഉണ്ട്. അതന്നെയാണ് സിറ്റി ഡ്രൈവിനൊക്കെ ഇപ്പൊ നല്ലൊരു പിന്നെ നല്ല രീതിയിൽ വണ്ടി എടുത്തൊന്ന് റൈസാക്കി പോകണം എന്ന് പറയുന്നവർക്കൊന്നും പറ്റിയൊരു വണ്ടിയല്ല ഇത് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
സിറ്റി ഡ്രൈവ് നല്ല സുഖമാണ്. അതെ അതെ അതെ, ഒരു
മൈലേജ് നോക്കുന്ന അല്ലെ സിറ്റിയിൽ ഡ്രൈവ് ചെയ്യുന്നവർക്കെല്ലാം ആണെങ്കിൽ ഈ വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്.
വാഹനം
പിന്നെ ലുക്കിനും പ്രശ്നമൊന്നുമില്ല,
നല്ല ലുക്കാണ്, കാണാൻ നല്ല ലുക്കാണ്. മുമ്പത്തെ അപേക്ഷിച്ചിട്ട് ഫ്രണ്ടെല്ലാം കുറച്ച് പൊന്തിച്ചിട്ട് ഒരു
അടിമുട്ടുന്ന പ്രോബ്ലം അങ്ങനെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ.
മിനി കൂപ്പറിൻ്റെ ഒരു ഏകദേശം ലുക്കായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ മൊത്തത്തിൽ.
ആ ഇപ്പം ഇത് കൊടുത്തിനി ബലേനോ എടുക്കാനാണോ പ്ലാൻ? ഇനി പുതിയ
ഇനി വേറെ വണ്ടി ഒരു 4 സിലിണ്ടർ നോക്കേണ്ട പരിപാടിയിലുണ്ട്, വേറെ വണ്ടീനെ നോക്കണം, ഒന്നുകിൽ ഫ്രോങ്സ് നോക്കേണ്ട പരിപാടിയിലുണ്ട് ഇപ്പം. പിന്നെ അതാണിപ്പോൾ നോക്കിക്കൊണ്ടുണ്ട്.
ബലേനോ അത്യാവശ്യം നല്ലൊരു വണ്ടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ചിലപ്പോൾ മാറ്റും, നോക്കിക്കൊണ്ടുണ്ട് ഇപ്പം. വണ്ടിയുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഇപ്പം അവനെ നോക്കണം.
അതായത് വണ്ടി എടുത്തിട്ടൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു രീതിയിലാണ് അതായത് മൈലേജിന്റെ കാര്യത്തിൽ ലുക്കിന്റെ കാര്യത്തിൽ.
ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. മൈലേജിൻ്റെ കാര്യത്തിൽ ലുക്കിലും ഓക്കെയാണ്, പക്ഷെ പവറിൻ്റെ കാര്യത്തിൽ I am not satisfied.
ഇപ്പം ഇപ്പൊ പുതിയ സ്വിഫ്റ്റിൽ വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് ഫ്രണ്ടിൽ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടല്ലോ. അതായത് മുമ്പത്തെ സ്വിഫ്റ്റിനൊക്കെ ബാക്ക് കുറച്ച് പൊങ്ങിയിട്ടും താണിട്ട് ഫ്രണ്ട് താണിട്ടുമാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു സ്ഥലത്തെല്ലാം പോകുമ്പോൾ അടിമുട്ടുന്ന ഒരു പ്രോബ്ലം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്വിഫ്റ്റിൽ അത് വരുമ്പോൾ മാറ്റം കൊണ്ടുവന്നു.
അതെ അതെ, അത് നല്ല മാറ്റം, നമുക്ക് നല്ല മാറ്റം അനുഭവപ്പെടുന്നുണ്ട്.
ഫ്രണ്ടും ബാക്കും ഒരേ ലെവലിലേക്ക് ആക്കിയിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്
നമ്മളിപ്പോൾ ഏത് ചെറിയ റോഡിൽ നമ്മൾ ചെറിയ കട്ടറും കുഴിയിലെല്ലാം ഇറക്കുമ്പോൾ നമുക്കത് അടി തട്ടുന്നില്ല. മുമ്പത്തെ വണ്ടി നല്ലോണം അടി തട്ടിക്കൊണ്ടുണ്ടായിരുന്നു ഫ്രണ്ട്.
പെട്ടെന്ന് അടി തട്ടുന്നു അല്ലേ?
ഇപ്പം അത് നല്ലോണം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഫ്രണ്ട് നല്ലോണം പൊന്തിച്ചിട്ടുണ്ട്.
ഞാൻ ഈ ചാനലിൽ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട്, അതായത് വാഹനം എടുത്തിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതായത് പുതിയ വാഹനത്തിൻ്റെ വീഡിയോയും ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി വാഹനം എടുത്തിട്ട് 3 മാസം 6 മാസം 1 വർഷമൊക്കെ ഉപയോഗിച്ചിട്ട് അവരെ എക്സ്പീരിയൻസും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് ചാനലിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം നമുക്ക് ഫ്രണ്ടിലുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഫ്രണ്ട് വ്യൂ ഒക്കെ വളരെ വ്യക്തമാണ്.
പിന്നെയുള്ളത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ അഡ്വാൻസ് ഗിയർ ഇട്ടിട്ട് പോകുമ്പോൾ പ്രശ്നമൊന്നും വരുന്നില്ല. നമ്മൾ മുമ്പേ അഡ്വാൻസ് ഗിയർ ഇട്ടിട്ട് പോകണം. മുമ്പ് 3 സിലിണ്ടർ ആയതുകൊണ്ട്. 4 സിലിണ്ടർ ആണെങ്കിൽ നമുക്ക് ആ പ്രശ്നം വരുന്നില്ല.
ഏകദേശം എത്ര ലോങ് എവിടെയൊക്കെ ലോങ്, അതായത് ലോങ് നമ്മൾ ഒരു വാഹനം എടുത്തിട്ട് ലോങ് ഡ്രൈവ് ചെയ്തിട്ടാകുമ്പോൾ വാഹനത്തിനെ കുറിച്ചുള്ള കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ജംഷീർ ലോങ് എവിടെയൊക്കെ പോയിട്ടുണ്ടോ അങ്ങനെ ഈ 2-3 മാസത്തിന്റെ ഇടയ്ക്ക് വാഹനം എടുത്തിട്ട്?
ഞാൻ ലോങ് കൂടുതലൊന്നും പോയിട്ടില്ല, കുറേ ലോങ് ഒന്നും പോയിട്ടില്ല. കുറച്ചൊരു നല്ല സ്ട്രൈറ്റ് റോഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഓടിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഒരു കംഫർട്ടെല്ലാം ഉണ്ട്. സ്ട്രൈറ്റ് റോഡിലെല്ലാം നല്ല കംഫർട്ടാണ്. ഈ മലയോര പ്രദേശത്ത് പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ, വലിയ കയറ്റമെല്ലാം കയറുമ്പോൾ നമ്മൾ
പ്രശ്നമാണ്. ഒറ്റ ലോങ് ഡ്രൈവായിട്ട് എത്ര കിലോമീറ്റർ വരെ പോയിട്ടുണ്ടാവും അപ്പ് ആൻഡ് ഡൗൺ എത്തിയിട്ട്?
ഒരു 400 കിലോമീറ്റർ വരെ ഓടി.
400 കിലോമീറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അതിലെല്ലാം നല്ല ഫ്യൂൽ എഫിഷ്യൻസി, ആ ഒരു നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി കിട്ടിയിരുന്നു.
അത് എനിക്ക് തോന്നുന്നത് സ്ട്രൈറ്റ് റോഡാണ്, കയറ്റമൊന്നും ഇല്ലാത്ത റോഡിലാണ്. അതല്ല,
സ്ട്രൈറ്റ് റോഡിലെല്ലാം നല്ല സുഖമാണ്.
ഇതിന്റെ ഡാഷ്ബോർഡ് ഇതൊക്കെ ഒരു ഡ്രൈവർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ,
ഇത് സ്ക്രീനും ഡാഷ്ബോർഡെല്ലാം ഓൾമോസ്റ്റ് ഡ്രൈവർ സൈഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ
അതായത് ഈ മോണിറ്ററും പിന്നെ ഇത് ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതായി റൈറ്റിലേക്ക് ആ വശത്തേക്കാണ്
അതൊരു വലിയൊരു ഉപകാരമാണ് നമുക്ക് ഡ്രൈവർക്ക് നല്ലൊരു ഇതാണ്. വെച്ചാൽ നമുക്ക് ഓൾമോസ്റ്റ് അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
വ്യൂ ആണല്ലോ നമുക്ക്.
വേറൊരു വണ്ടിയിൽ സ്ട്രെയിറ്റ് ആണ് വെച്ചിട്ടുള്ളത്. സ്ട്രെയിറ്റ് ആകുമ്പോൾ നമുക്കത് ഈ വെയിലെല്ലാം അടിക്കുന്ന സമയത്ത് സ്ക്രീന് കാണാൻ പറ്റില്ല. ഇത് ഒരു സൈഡ് ചരിച്ചത് കൊണ്ട് നമുക്ക്
ഇതൊരു പുതിയൊരു മാറ്റാണ് കൊണ്ടുവന്നിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിൽ മാത്രമേ ഇതുള്ളൂ, ബലേനയിലൊന്നും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല ഈ ഒരു മാറ്റം.
ആ അതെ അതെ
നല്ലൊരു ഇതാണ്. വണ്ടീനെ കുറിച്ചിട്ട് നെഗറ്റീവായിട്ട് കൂടുതൽ നെഗറ്റീവ് ഇല്ല, കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങളാണ് അല്ലേ?
അതെ അതെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഈ വാഹനം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പ്രീമിയം ക്വാളിറ്റിയാണ് വാഹനത്തിന് തന്നിട്ടുള്ളത്. ഒരു പ്രീമിയം വാഹനത്തിന് വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിനുണ്ട്. അതായത് മ്യൂസിക് സിസ്റ്റം, വയർലെസ് ചാർജിങ്, അതുപോലെ sporty look, front back LED light, DRL light, അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നല്ല പ്രീമിയം വാഹനത്തിനുള്ള ഫീച്ചേഴ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പുറത്ത് നല്ല മഴയാണ്, കാലവർഷം തകർത്ത് പെയ്യുകയാണ്. വാഹനം ഹാൻഡിൽ ചെയ്യാനെല്ലാം വളരെ ഈസിയാണ്. സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്തായിട്ട്, പ്രത്യേകിച്ചിട്ട് ഈ സ്റ്റിയറിങ് കവറൊന്നും ഇടാണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പലരും ഡ്രൈവിങ് സ്റ്റിയറിങ്ങിന് കവറൊക്കെ ഇട്ട് കുറച്ച് വലിയ സ്റ്റിയറിങ് ആകും, അപ്പോൾ നമുക്ക് ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യില്ല. ഇപ്പം നമുക്ക് ശരിക്കും വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ നല്ലൊരു കംഫർട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, കംഫർട്ട് ഉണ്ട്. കാരണം നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് സ്റ്റിയറിങ് നല്ല രീതിയിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വണ്ടി ഓക്കെ ആണ്, അത്യാവശ്യം നല്ല കംഫർട്ട് ഉണ്ട് വാഹനം. ചില ആൾക്കാർക്ക് ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ഇതല്ലേ. പിന്നെ മൈലേജ് ഉണ്ട്, ലുക്ക് ഉണ്ട്, വാഹനം എല്ലാം കൊണ്ടും എനിക്ക് ഓക്കെ ആണ്. ഞാനിപ്പോൾ കുറച്ച് നേരമായി വാഹനം ഓടിക്കുന്നു. ചെറിയൊരു കയറ്റമൊക്കെ വരുമ്പം പവറിലെടുത്ത് പോകണമെങ്കിൽ ഒരു ചെറിയൊരു ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു ടെൻഡൻസി വരുന്നുണ്ട്. വണ്ടിക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലത്തൂടെ നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ട്രാഫിക്കിലൊക്കെ, അതുപോലെ ഓവർടേക്കിങ്, പാർക്കിങ് ചെറിയൊരു സ്ഥലമുണ്ട്, നമുക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പോസിറ്റീവ് കാര്യങ്ങളാണ് സ്വിഫ്റ്റിനുള്ളത്. അതിൻ്റെ ഇടയിലൊരു ചെറിയൊരു പവറിൻ്റെ ഒരു കുറവായിട്ട് ഇതിൻ്റെ ഉടമ പറഞ്ഞിരുന്നു. അതും ചെറുങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഓടിക്കുമ്പോൾ.